എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആർക്കും പുതുമയായിട്ടുള്ളൊരു റെസിപ്പി അല്ല, എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ്. പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. നല്ലതായിട്ട് സോഫ്റ്റായിട്ടുള്ള, നല്ലതായിട്ട് ഫ്രില്ല് പോലെ സൈഡെല്ലാം വരുന്ന സൈസ് palappam എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നാല് കപ്പ് സാധാരണ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് കുതിരാനുള്ള വെള്ളം അതിലേക്ക് എടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തവിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അരി അടിയിൽ പറ്റി പിടിക്കും. ഒരു ചെറിയ ചൂട് നമ്മളിങ്ങനെ കൈയിട്ട് നോക്കുന്നുണ്ട്, ഒരു ചൂടുണ്ടാവണം, അത്രയേ ഉള്ളേ. ഇനി ഇതൊരു നാല് തൊട്ട് അഞ്ച് മണിക്കൂർ നമ്മൾ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ അരയ്ക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഇതേപോലെ ഡ്രൈ ഈസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ എടുക്കുക. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികമൊന്നും തിളച്ച വെള്ളം ആവരുത്, ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലത്തെ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് നമുക്കത് മാറ്റി വയ്ക്കാം. അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അത് വീണ്ടും നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാമേ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അരിയുടെ മുകളിൽ നികന്ന് കിടക്കത്തക്ക പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. എന്നിട്ട് നന്നായിട്ട് അരച്ചു കൊടുക്കണേ. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി അരച്ച് ഒരു മൂന്ന് നാല് ബാച്ചായിട്ട് അരച്ചെടുത്തത്. ഒട്ടും തരിയില്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോഴേ നല്ല സോഫ്റ്റായിട്ടുള്ള palappam നമുക്ക് കിട്ടത്തുള്ളേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഈ സമയം കൊണ്ട് ഞാനതെല്ലാം അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് മുക്കാൽ കപ്പ് ചോറും കൂടി അരച്ച് ചേർക്കാമേ. അധികമായി പോവരുത് ചോറ്, കറക്റ്റായിട്ടും ഇത്രയുമേ ആകാവൂ. നന്നായിട്ടതും അരച്ചെടുക്കണം. ഇതിൻ്റെ നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒട്ടും തരിയില്ലാതെ ഇതും അരച്ചെടുക്കുക. അതും നമ്മൾ നേരത്തെ അരച്ചു വെച്ച് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന പൊന്നി റൈസിൻ്റെ ചോറാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങ ഞാനിവിടെ മീഡിയം സൈസിൽ ചിരകി വെച്ചിട്ടുണ്ട്. അതും കൂടി അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് തേങ്ങ അരയ്ക്കുമ്പോഴേ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക്. അതും ഞാൻ അരച്ചിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതോടൊപ്പം മുമ്പേ നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിരുന്ന ഈസ്റ്റും ഇതേ സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഫുള്ളും ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കാൽ ടീസ്പൂൺ അല്ലേ ഉള്ളായിരുന്നു, അത് ഫുള്ളും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തലേന്ന് രാത്രിയിൽ തന്നെ വെക്കാം. പിന്നെ പിറ്റേന്ന് രാവിലെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിത് എട്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അതിൽ കൂടുതൽ സമയം എടുക്കും ഇത് പുളിച്ചു വരാനായിട്ട്.
അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് പിറ്റേന്ന് രാവിലെയായി നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്, നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടോ എന്ന്. കണ്ടില്ലേ, നല്ല പരുവത്തിലത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതിനകത്തിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ചും കൂടെ മാവ് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ പശുവിൻ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്ത് വേണം ഇത് ലൂസാക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നല്ല മയമുള്ള palappam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ലേ, ഇതേ പരുവത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പാലപ്പച്ചട്ടി നമുക്ക് നന്നായിട്ട് ചൂടായതിന് ശേഷമേ മാവ് ഒഴിച്ചു കൊടുക്കാവേ. ഇതേപോലെ ഒരു തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് ചുറ്റിക്കണേ. അത് ഞാൻ വീഡിയോ എടുത്തത് മിസ്സായി പോയിട്ടുണ്ട്. അതിന് ശേഷം അത് അടച്ച് വെക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് മുരിച്ച് palappam എടുക്കുക. ഇപ്പം മുരിച്ച് ഇഷ്ടമല്ലാത്തവർ നന്നായിട്ടത് വെന്ത് കഴിയുമ്പം എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ വെള്ള കളറിൽ തന്നെ palappam കിട്ടുമേ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്പച്ചട്ടി നല്ല ചൂടായിരിക്കണേ. അന്നേരമേ ഹൈ ഫ്ലെയിമിലിട്ട് വേണം മാവ് കോരി ഒഴിച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നടുഭാഗമൊന്നും വേകാതെ വരും, സൈഡ് വശമെല്ലാം ഭയങ്കരമായിട്ട് കരിഞ്ഞ് അങ്ങ് പോവുകയും ചെയ്യും. അത് ശ്രദ്ധിക്കണേ. പിന്നെ ഇതേപോലൊക്കെ നമ്മൾ പല ഷേപ്പുകളിലാക്കി കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാനൊക്കെ. ഇതോടൊപ്പം നല്ലൊരു കിഴങ്ങുകറിയും കൂടെ ഉണ്ടാക്കി ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ കിഴങ്ങറിയുടെ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. പാലപ്പത്തിനോ vellayappathinോ ഒക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു കിഴങ്ങറി തന്നെയാണ്. എല്ലാവരും രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.